ദുരുദ്ദേശം സംശയിച്ച് ഹൈക്കോടതി റദ്ദാക്കിയ നവകേരള സർവേ ലക്ഷ്യം വെച്ചത് തുടർഭരണം തേടിയുള്ള പ്രചാരണം തന്നെ. ജില്ലാതല നിർവാഹക സമിതി അംഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബറിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെ ശബ്ദരേഖ പുറത്തായി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്തുകൊണ്ട് തുടർഭരണം വരണം എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നാണ് മുഖ്യമന്ത്രി വോളണ്ടിയർമാരോട് ആവശ്യപ്പെടുന്നത്. സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കാനാണ് നവകേരള സർവേ എന്നായിരുന്നു സർക്കാർ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കൂടി പുറത്തു വരുമ്പോൾ ഖജനാവിലെ പണം ചെലവിട്ട് ചുളുവിൽ ഇലക്ഷൻ സ്ക്വാഡ് പ്രവർത്തനമാണ് ഉദ്ദേശിച്ചിരുന്നത് എന്ന് വ്യക്തമാകുന്നു.
താനേ വെറും തറയാ.
കെ അനിൽകുമാർ,
അടിപൊളി.
ഇലക്ഷന്റെ സ്ക്വാഡ് വർക്കിനാണ് 85,000 വോളണ്ടിയർമാരെ റിക്രൂട്ട് ചെയ്ത് 20 കോടി പൊതുഖജനാവിൽ നിന്ന് മുടക്കി ഈ ബൃഹത് പ്രവർത്തനം നടത്തിയത് എന്ന് വ്യക്തമാവുമ്പോൾ LDFന് സ്ക്വാഡ് വർക്കൊക്കെ നടത്താൻ പൊതുഖജനാവിലെ പണം വേണോ എന്നൊരു ചോദ്യമാണ് പ്രസക്തമാവുന്നത്.
ഒന്ന്, ഒരു സ്വയം സേവകരുടെ അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകരുടെ ഒരു പോർട്ടൽ ഇവിടെ നിലവിലുണ്ട്. ആ പോർട്ടൽ എന്ന് പറയുന്നത് പലവിധ പ്രവർത്തനത്തിന് സഹായകരമാണ്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ പ്രളയകാലത്ത് ഒരു പത്രസമ്മേളനത്തിൽ കേരളത്തിലെ ഈ വെള്ളം കയറി കിടക്കുന്ന വീടുകളിൽ ചെളിയെല്ലാം അടിഞ്ഞു കൂടിയിരിക്കുകയാണ്, നമുക്കതെല്ലാം കൊണ്ടൊന്ന് മാറ്റിയേക്കാമെന്ന് പറഞ്ഞു.
എന്നിട്ട്
അപ്പോൾ ആ മുഖ്യമന്ത്രിയോട് പത്രലേഖകർ ചോദിച്ചു, അതാരാ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി മുഖ്യമന്ത്രി പറയുകയാണ്, നമ്മളങ്ങോട്ട് ഇറങ്ങുകയല്ലേ.
അത് പറഞ്ഞപ്പോ എന്തായിരുന്നു കയ്യടി?
മുഖ്യമന്ത്രിയുടെ വാക്ക് വെറും വാക്കായില്ല. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ രംഗത്തേക്ക് ഇറങ്ങി 2018 പ്രളയകാലത്ത് പരിചയമില്ലാത്ത മനുഷ്യൻ്റെ വീടുകൾ നന്നാക്കി കൊടുക്കുകയും വൃത്തിയാക്കി കൊടുക്കുകയും കിണറുകൾ തേകി കൊടുക്കുകയും ഒരു പകർച്ചവ്യാധിയുമില്ലാത്ത വിധം സന്നദ്ധ പ്രവർത്തകർ ഇറങ്ങി നമ്മുടെ നാട്ടിലെ ആളുകളെല്ലാം ആ പ്രവർത്തനത്തിൽ ഇടപെടുകയും ചെയ്ത് കണ്ടില്ലേ?
ഞാൻ കാര്യങ്ങൾ അവസരോചിതമായി ഡീൽ ചെയ്തുകൊണ്ട് ഒക്കെ സ്മൂത്തായി അങ്ങ് പോയി.
2019 പ്രളയം, ഇപ്പോൾ വയനാട് ദുരന്തം, അല്ല കോവിഡ് കാലം, മൃതദേഹങ്ങൾ.
അല്ല, അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം?
ഒരാൾക്ക് കോവിഡ് ബാധിച്ചാൽ കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം PPE kit ദഹിപ്പിക്കണം.
എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും അനുയായികളായ സന്നദ്ധ പ്രവർത്തകർ, സ്വയം സന്നദ്ധരായി വന്ന എത്രയോ ആളുകൾ ഈ മേഖലകളിലൊക്കെ, അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, CPM-കാരുണ്ട്, BJP-കാരുണ്ട്, എല്ലാ പാർട്ടിക്കാരുണ്ട്. അതും തെരഞ്ഞെടുപ്പ് പ്രചാരണവും തമ്മിൽ എന്താ ബന്ധം?
അതിപ്പോ അങ്ങനെയൊന്നും.
ആദ്യമായി തിരിച്ചറിയേണ്ടത്, ഇത്തരമൊരു സർവേക്ക് ഒരു സർക്കാർ 10 കൊല്ലക്കാലം കഴിഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നതിന് അസാമാന്യമായ ആത്മവിശ്വാസം വേണം, ചങ്കൂറ്റം വേണം.
ചങ്കൂറ്റുണ്ടാ എന്റെ നെഞ്ചത്ത്.
അത് കോടതി കണ്ടതുപോലെയല്ല. 10 കൊല്ലം പൂർത്തിയാക്കിയ ഒരു മുഖ്യമന്ത്രി 9 കൊല്ലക്കാലത്തിനിടയിൽ 9 പ്രോഗ്രസ് കാർഡുകൾ അവതരിപ്പിച്ച മുഖ്യമന്ത്രി 10ാമത്തെ പ്രോഗ്രസ് കാർഡ് റെഡിയാക്കിയിട്ട് നിൽക്കുകയാണ്.
ഞങ്ങൾ നല്ല കോൺഫിഡൻസിലാണ്.
ശരി, അതൊക്കെ വേറെ വിഷയമാണ്.
ഒരു പ്രവർത്തകൻ വീട്ടിലേക്ക് പോയാൽ ഒരു ഇലക്ഷന് 10
കോൺഫിഡൻസ് എല്ലാവർക്കും ആകാം.
വർഷമായി കഴിഞ്ഞിട്ട് ഇലക്ഷൻ പ്രവർത്തനത്തിന് എല്ലാവരും പോണത്, വോട്ട് പിടിക്കാൻ എല്ലാവരും പോണത്.
ശരി, ഓക്കെ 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 അല്ല, കോൺഫിഡൻസിനൊന്നും ഒരു കുറവ് വരുത്തണ്ട.
ഫെബ്രുവരി 28-ന് പണി തീരും.
കോൺഫിഡൻസിന് കുറവ് വരുത്തുന്ന അല്ലല്ലോ ഇവിടുത്തെ വിഷയം. ശ്രീ ജിന്റോ ജോൺ.
അഭിലാഷ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇത്തരം ആസൂത്രണപരമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സർവേകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അത് PRD വകുപ്പല്ലല്ലോ നടത്തേണ്ടത്, അത് ധനകാര്യ വകുപ്പല്ലേ നടത്തേണ്ടത്, അല്ലെങ്കിൽ പ്ലാനിംഗ് ഡിപ്പാർട്ട്മെന്റ് അല്ലേ ഇത് നടത്തേണ്ടത്? അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ആ, അത് കറക്റ്റാണ്.
അതെ അതെ. ഇനി രണ്ടാമത്തത്, ഈ മന്ത്രിസഭയുടെ തീരുമാനം സർക്കാരിന്റെ തീരുമാനമാണ്, പാർട്ടിക്ക് ഒരു ബന്ധമില്ല എന്നാണല്ലോ ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പാർട്ടിയുടെ പ്രചരണമല്ല, മന്ത്രിസഭയുടെ തീരുമാനമാണ്. നാളത്തെ കേരളത്തെ സ്വപ്നം കാണാൻ വേണ്ടിയുള്ള പദ്ധതിയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മന്ത്രിസഭാ തീരുമാനം സഭയിൽ വെക്കാതിരുന്നത്?
അല്ല, അത് പിന്നെ
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തുടർഭരണം മാത്രമാണ് ലക്ഷ്യം. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് പോലും നമുക്ക് അത്ഭുതം തോന്നും. കാരണം സ്വന്തം കുടുംബത്തിന്റെയും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി തുടർഭരണം ഉറപ്പിക്കുക എന്നുള്ളതിനപ്പുറം എന്ത് രാഷ്ട്രീയമാണ് ഇക്കാര്യത്തിലുള്ളത്?
നാട്ടുകാരെ മൂഞ്ചിക്കാൻ.
അദ്ദേഹം പറയുന്നത്, ഇപ്പൊ അനിൽകുമാർ പറഞ്ഞു ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തിനാ അനിൽകുമാറെ ഈ പൊതുഖജനാവിൽ നിന്ന് 20 കോടി രൂപ അടിച്ചു മാറ്റുന്നതിന് തുല്യമായിട്ട് വകമാറ്റി ചെലവഴിച്ച് നിങ്ങളുടെ പാർട്ടിയുടെ പ്രചരണം നടത്തുന്നത്?
ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നതല്ല.
നിങ്ങൾക്ക് ഇത്ര വലിയ ആത്മവിശ്വാസമുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം സഖാക്കന്മാരെ കൊണ്ട് ബൂത്ത് കയറി പ്രചരണം നടത്തുകയല്ലേ ചെയ്യണ്ടേ? അങ്ങനെ നിങ്ങൾ പ്രചരണം നടത്തിയപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തോറ്റില്ലേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ തോറ്റില്ലേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഇപ്പൊ സ്വന്തം സഖാക്കന്മാർക്ക് പോലും പ്രോഗ്രസ് റിപ്പോർട്ടിൽ വിശ്വാസമില്ലാത്ത കാലത്താ നിങ്ങൾ പറയുന്ന 9 റിപ്പോർട്ട് ഉണ്ടാക്കിയെന്ന്. റിപ്പോർട്ട് ഉണ്ടാക്കുന്നത് പിണറായി വിജയൻ, റിപ്പോർട്ട് അംഗീകരിക്കുന്ന പിണറായി വിജയൻ, റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്താണെന്ന് പറയുന്നത് പിണറായി വിജയൻ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
സ്വന്തം സഖാക്കന്മാർക്ക് പോലും വിശ്വാസമില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ ഈ കുറുക്ക് വഴിയൊക്കെ തേടേണ്ടി വരുന്നത്?
കഷ്ടം.
സ്വന്തം സഖാക്കന്മാരെ ഓരോ ബൂത്തിലേക്കും വിടണം, ഓരോ വീട്ടിലേക്കും വിടണം. ഞങ്ങൾ പിണറായി വിജയന് വേണ്ടിയിട്ട് തുടർഭരണം മേടിക്കാൻ വേണ്ടി വന്നേക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞിട്ട് സഖാക്കന്മാരെ വീട്ടിൽ വിടാൻ എന്താ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തത്? അപ്പൊ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് വ്യാജമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ നവകേരള സദസ്സ് നടത്തിയ പോലെ, കേരളീയം നടത്തിയ പോലെ നവകേരള സർവേയും ഒരു തട്ടിപ്പ് തന്നെയാണ്. അത് പൊതുഖജനാവിൽ നിന്ന് സാധാരണക്കാരുടെ നികുതി പണം എടുത്തുകൊണ്ടാണ്.
പോയി ചത്തൂടെടാ.
ശ്രീ അനിൽകുമാർ, ഏട്ടല്ല, ഇന്നലെ ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ. നിങ്ങൾ പറയുന്നത് ജനങ്ങളുടെ ഫീഡ്ബാക്ക് എടുത്തിട്ട് സർക്കാർ പദ്ധതികളെ കുറിച്ചുള്ള അഭിപ്രായം ആരാഞ്ഞ് അവരുടെയും കൂടി നിലപാടിന്റെ അടിസ്ഥാനത്തിൽ, അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു നയരൂപീകരണം നടത്താനല്ലേ? അതിന് ഇനിയിപ്പോ എവിടെയാ സമയം? ഇലക്ഷൻ വരികയാണ്.
ആ ചോദിക്കേ.
ഇനിയിപ്പോ അടുത്ത സർക്കാരിനെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതേത് സർക്കാരാണെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഇനിയിപ്പോ സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് ഈ കാര്യത്തിൽ എന്ത് തെളിയിക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ കേസിലെ ഹൈക്കോടതി ഇപ്പോഴത്തെ വിധി നിയമപരമായി നിലനിൽക്കുന്നതല്ല. ആ കേസിലൊരു വാചകം എഴുതിയിട്ടുണ്ട് കോടതി, ഈ പരാതിക്കാർക്ക് ലോക്കൽ സ്റ്റാൻഡ് ഉണ്ടോ? ഇല്ലെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഓഹോ.
ലോക്കൽ സ്റ്റാൻഡ് ഇല്ലെങ്കിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് നിയമപരമായി ഉത്തരം കിട്ടട്ടെ, സർക്കാരിന്റെ അവകാശത്തിന്റെ പ്രശ്നമാണ്.
അല്ല, അതിപ്പോ കേരളത്തിലെ ഏത് ഇവിടുത്തെ നികുതി പണം ചെലവാക്കി നടത്തുന്ന ഒരു പരാതി കൊടുക്കാൻ ലോക്കൽ സ്റ്റാൻഡ് ഉണ്ടാവില്ലേ?
വേണ്ടാതിനും പറഞ്ഞു വെച്ചിട്ട് സുപ്രീം കോടതി പോയി എന്ന് വിഷമിക്കേണ്ടാരും. ഞാൻ പറയട്ടെ. അത് പറഞ്ഞേക്കാം, അത് പറയാം. ഇനി ഇവിടെ കോൺഗ്രസിന്റെ നേതാവ് പറഞ്ഞ എന്താണ്? അടിച്ചു മാറ്റി. ആരടിച്ചു മാറ്റി? ആരടിച്ചു മാറ്റിയത്? ശബരിമലയിൽ കൊടിമരം ഉണ്ടാക്കി സ്വർണ്ണം അടിച്ചു മാറ്റിയ കേസ് വേറെ ഉണ്ട്, അത് വന്നിട്ടുണ്ട്, അകത്ത് പോകാൻ പോവാണല്ലോ. ആരാ അടിച്ചു മാറ്റിയത്? അടിച്ചു മാറ്റിയത്? ഞാൻ തലയുയർത്തിരിക്കുന്നതിന് കാരണം എന്താ അറിയോ? കേരളത്തിലെ സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ ആരാ പണം കൊടുത്തത്? ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ പ്രവർത്തകന്മാരും ഞങ്ങളുടെ പാർട്ടി അംഗങ്ങളും ഞങ്ങളുടെ കമ്മിറ്റികളും എത്ര കോടി കൊടുത്തെന്നറിയാവോ?
താൻ എന്തുവാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
ഇപ്പൊ ഈ ഏറ്റവും അവസാനം വരുന്ന ഈ വയനാടുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 100 കോടി രൂപ CPM കൊടുത്തിട്ടുണ്ട്, CPM ഘടകങ്ങൾ.
അതിച്ചിരി കൂടുതലല്ലേ?
ആ ഞങ്ങളെക്കുറിച്ചാണ്. സർക്കാരിന്റെ സമ്പത്ത് ദുർവ്യയം ചെയ്യുന്നു, പാർട്ടിക്കാർക്ക് വേണ്ടി അടിച്ചു മാറ്റുന്നു.
അങ്ങനെ വഞ്ചിച്ചുള്ള ലാഭം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അങ്ങനത്തെ പാർട്ടീസ് അല്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ആരാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വയനാട്ടിൽ കാശ് പിരിക്കാൻ വേണ്ടി സ്വന്തമായിട്ടൊരു ആപ്പുണ്ടാക്കി KPCC. ആ ആപ്പ് വിഴുങ്ങി. ആപ്പ് വിഴുങ്ങിയിട്ട് അതിപ്പോൾ എവിടെയാണ് കിടക്കണത്? KPCC president തൊണ്ടയിൽ പരമശിവന്റെ ആ നീല കിടക്കണ പോലെ ഒരാപ്പ് KPCC president തൊണ്ടേ കിടപ്പുണ്ട്.
അത്രയും വേണോ? വേണം.
ഒരു ചർച്ച വന്നിട്ട്, ഒരു അന്തസ്സായ ചർച്ച വന്നിട്ട് നിങ്ങൾ ആരെങ്കിലും കനകോലം എഴുതി തന്നത് ഇങ്ങോട്ട് വിളമ്പാൻ വന്നാലേ ഞങ്ങളാരും ഇരുന്ന് തരാൻ സൗകര്യപ്പെടുകയല്ല. വിഴുങ്ങിന്നോ? ഞങ്ങൾ കോടിക്കണക്കിന് രൂപ സർക്കാരിലേക്ക് കൊടുത്തവരാണ്.
പിന്നെ കോപ്പാണ്.
ഓ, ബീഹാറിൽ കോൺഗ്രസ് അങ്ങ് ജയിച്ചു, ഹരിയാന ജയിച്ചു, മഹാരാഷ്ട്രത്തിൽ ജയിച്ചു, ഡൽഹി ജയിച്ചു, ഇങ്ങനെ ജയിച്ച് ജയിച്ചു പോയല്ലോ കോൺഗ്രസ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഇല്ലെങ്കിൽ കോൺഗ്രസിന് കേരളത്തിൽ അഡ്രസ് ഉണ്ടോ?
അല്ല,
മുസ്ലിം ലീഗിന്റെ മേലെ കയറി ഇരുന്നിട്ട് അതിന്റെ മേലെ ഇരുന്ന് വലിയ വീരവാദം അടിക്കുന്ന കോൺഗ്രസ് ജയിച്ച കഥ പറയുകയാണ് ഇവിടെ.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറഞ്ഞില്ല.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു.
അയ്യോ അഴിമതി, ആ അത് കേട്ടു. കനുഗോലു പറയുന്ന അഴിമതി. ഈ ഹൈക്കോടതി പോയപ്പോൾ AI ക്യാമറയുടെ കാര്യത്തിൽ സതീശന് കിട്ടിയത് ഉമ്മയാണോ അടിയാണോ? നമ്മുടെ K ഫോണിന്റെ കാര്യത്തിൽ ചെന്നിത്തലയ്ക്ക് സതീശനോട് കിട്ടിയത് ഉമ്മയാണോ അടിയാണോ?
ഓ, എന്ത് പറഞ്ഞാലും അപ്പൊ തുടങ്ങും നിന്റെ.
ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളിൽ എന്താണ് പൾസ്, ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കുകയാണ്. ജനങ്ങൾക്കൊരവസരം കൊടുത്തിരിക്കുകയാണ്.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചു.
അതിനെ ദുരുദ്ദേശപരമായി ചിത്രീകരിച്ചിട്ട് ഇതേതാണ്ട് പാർട്ടിക്കാർക്ക് വേണ്ടിയാണ്, ഇലക്ഷന് വേണ്ടിയാണ്. ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്, തുടർഭരണമില്ലെങ്കിൽ ഇന്നത്തെ കേരളം തകരും.
അത് ശരി.
തുടർഭരണമില്ലെങ്കിൽ ദേശീയപാത പൂർത്തിയാവുമോ? തുടർഭരണമില്ലെങ്കിൽ കിഫ്ബിയുണ്ടോ? തുടർഭരണമില്ലെങ്കിൽ കേരള ബാങ്ക് ഉണ്ടോ? തുടർഭരണമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു പദ്ധതി തുടരും എന്ന് പ്രഖ്യാപിക്കാൻ കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ശരി,
എല്ലാം അടിച്ചു പൊളിക്കും. തുരങ്കപ്പാത വയനാട്ടിലേക്ക് കാണത്തില്ല, മലയോര പാത കാണത്തില്ല, തീരദേശപാത സമ്മതിക്കത്തില്ല.
ശരി, ശരി ശരി ശരി.
ഇതല്ലേ കോൺഗ്രസ്?
ഇതിനാണ്
ശരി ശരി, അതാണ് CPM-ന്റെ നിലപാട് അല്ലെങ്കിൽ വാദം.
ആ കോൺഗ്രസ് എന്തിനാ മത്സരിക്കുന്നത്?
തുടർഭരണമില്ലെങ്കിലോ, പണ്ട് സൈക്കിൾ ബ്രാൻഡ് അഗർബത്തിയുടെ പരസ്യം ഉണ്ടായിരുന്നു, ദൈവമില്ലെങ്കിലോ എന്ന് പറയുന്ന പോലെ തുടർഭരണമില്ലെങ്കിലോ എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ അനിൽകുമാർ മുന്നോട്ട് വെച്ച തുടർഭരണമില്ലെങ്കിലോ എന്ന ചോദ്യത്തിന് എന്താ മറുപടി?
അനിൽകുമാർ, നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് എന്താ? ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അറിഞ്ഞിട്ട് 6 വർഷക്കാലം സംരക്ഷിച്ചതോ? അതിനുശേഷം ആഗോള സംഗമം നടത്തി അതിന്റെ പേരിലും കോടികൾ കൊള്ളയടിച്ചതോ? അവിടെ മേടിച്ച കിടക്ക വരെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയതോ? ഊരാളുങ്കൽ സൊസൈറ്റിയെ മറയാക്കിക്കൊണ്ട് നിരന്തരം ടെൻഡർ ഇല്ലാതെ പദ്ധതികൾ കൊടുത്ത് കോടികൾ കൊള്ളയടിച്ച് CPM-ന്റെ പ്രചരണത്തിന് പണം ആർജിക്കുന്നതോ? പിൻവാതിൽ നിയമനം, ധൂർത്ത്, അഴിമതി, കുടുംബശ്രീ ക്യാൻറ്റീൻ മുതൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ തസ്തികയിൽ വരെ സഖാക്കന്മാരുടെ ഭാര്യമാരെ തിരികെ കയറ്റുന്ന പിൻവാതിൽ നിയമനം, അതാണ് നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
PPE kit purchase ചെയ്തതിൽ 1000 കോടി, മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ 1200 കോടി, കാലാവധി കഴിഞ്ഞ മരുന്ന് തിരിച്ച 1650 കോടി രൂപയുടെ അഴിമതി നടത്തിയതാണ് നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആശുപത്രിയിൽ ഇടിഞ്ഞ് രോഗികൾ വീണ് രോഗികൾ മരിക്കുന്നത് അതാണോ? ശസ്ത്രക്രിയയ്ക്ക് ഉപകരണമില്ലാതെ ശസ്ത്രക്രിയ മാറ്റിവെക്കപ്പെടുന്നത്, 6 ദിവസക്കാലം നോക്കാൻ ആളില്ലാതെ മരിച്ച വേണുവിന്റെ മരണമൊഴി, ഈ കഴിഞ്ഞ ദിവസം മരിച്ച നവജാത ശിശുവിന്റെ മരണം, കൈക്ക് പരിക്കേറ്റി എന്ന കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റുന്നത്, കാലിന് പരിക്കേറ്റി എന്ന ആളുടെ നാവ് മുറിച്ചു മാറ്റുന്നത്, വയറ്റിൽ കത്രിക വെച്ച് കൊടുത്തു വിട്ടുന്നത്, മരുന്ന് ക്ഷാമം, ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട്?
എന്താ ഉറക്കം വരുന്നു.
ഇനി നിങ്ങൾ പറഞ്ഞു ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾക്കെതിരായിട്ട് വന്ന വിധികളൊക്കെ ഉമ്മയാണോ എന്ന്. നിങ്ങൾക്ക് ഇന്നലെ കിട്ടിയത് എന്താ ഉമ്മയാണോ? അതെന്ത് തരം ഉമ്മയായിരുന്നു? നിങ്ങളുടെ ഈ നവകേരള സർവേ എടുത്ത് പള്ളേ കളഞ്ഞ ആ വിധി ഉമ്മയാണോ അനിൽകുമാറെ? അനിൽകുമാറിന് ഈ ഉമ്മ വയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമല്ലേ പറയാനുള്ളൂ എല്ലാ ചർച്ചയിലും? അത് എന്ത് തരം ഉമ്മയായിരുന്നു എന്ന് കൂടി ഒന്ന് പറഞ്ഞിട്ട് പോയാൽ നന്നായിരുന്നു.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അപ്പൊ താങ്കൾ പറയാ ശബരിമലയിൽ ജയിലിൽ പോകാൻ പോകുന്നവർ കൊടിമരത്തിന്റെ പേരിൽ ജയിലിൽ പോയവർ ആരാ? ആ പത്മകുമാർ ആരാ? വാസു ആരാ? ഇതൊക്കെ ആരാ അനിൽകുമാറെ? കോൺഗ്രസിന്റെ KPCC മെമ്പർമാരല്ലല്ലോ, CPM-ന്റെ നേതാക്കന്മാരല്ലേ? ആ കാര്യത്തിൽ മറുപടി പറഞ്ഞിട്ട് പോകാൻ പോകുന്നവരുടെ ആ ജാതകം തിരയാൻ പോയാൽ മതി. ഇനി താങ്കൾ പറഞ്ഞു ആ വയനാട്ടിൽ ആപ്പുണ്ടാക്കിയത് വിഴുങ്ങിയെന്ന്. ആപ്പ് തൊണ്ടേ കുടുങ്ങിയ പോലെയാണ് താങ്കൾ സംസാരിച്ചത്. കാരണം എല്ലാ കാര്യത്തിനും കനകോലുമാണ് പ്രശ്നം. നിങ്ങൾക്ക് കനകോലുവിനെ ഒരാളെ വേണം നിങ്ങൾക്ക് ചാരാൻ. നിങ്ങൾക്ക് കിണർകോല് എഴുതി തരുന്ന ആ മറ്റേ ഇതില്ലേ സ്ക്രിപ്റ്റ്, അതാണ് പരാജയപ്പെടുന്നത്. ജനങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണ് പെൻഷൻ കാശ് അങ്ങോട്ട് കൊടുക്കുന്നു, പിന്നെ ഇങ്ങോട്ട് കൊടുക്കുന്നു. മൊയ്തീനെ കൊണ്ട് എന്തൊക്കെ കള്ളത്തരം പറയിപ്പിച്ചു, അവസാനം കയ്യോടെ പിടിച്ചില്ലേ?
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. സർക്കാർ വയനാട്ടിൽ ഈ ഞങ്ങൾ കോൺഗ്രസ്സുകാർ ഭരണമില്ലാത്ത സംഘടന, പ്രതിപക്ഷത്തെ സംഘടനയല്ലേ, ഞങ്ങൾക്ക് ഫണ്ട് കളക്ട് ചെയ്യുന്നതിൽ പോരായ്മയുണ്ട്, ഞങ്ങൾ അവിടെ സ്ഥലം ഏറ്റെടുക്കുന്നുള്ളൂ, പല തടസ്സങ്ങളുണ്ട്. നിങ്ങൾ സർക്കാർ അവിടെ ഇതുവരെ എത്ര വീട് തിരിച്ചു വെച്ചു കൊടുത്തു? 1.5 കൊല്ലമായില്ലേ?
ഇനി CPM എത്ര വീട് വെച്ചു കൊടുത്തു? DYFI fund കൊടുത്തു, സമ്മതിച്ചു. അതുപോലെ ഈ നാട്ടിലെയും ഈ നാടിന് പുറത്തുള്ള ആളുകളും കോടിക്കണക്കിന് മനുഷ്യർ കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. CPM എത്ര വീട് വെച്ചു കൊടുത്തു?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഒന്നും ചെയ്യാത്ത CPM എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ആക്ഷേപിക്കുന്നു. കോൺഗ്രസ് അവിടെ ഭൂമി ഏറ്റെടുത്തു വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി. നിങ്ങൾ എന്ത് ചെയ്തു? സർക്കാർ ചെയ്യുന്നത് നിങ്ങളുടെ അല്ല, സർക്കാർ കേരളത്തിലെ എല്ലാവരുടേതുമാണ്. സർക്കാരിന്റെ ഖജനാവിലേക്ക് പണം കൊടുക്കുന്നത് എല്ലാവരുമാ, CPM-കാരല്ല.
എവിടെ പോണു? തൊണ്ട വെള്ളം കുടിക്കണം.
പിന്നെ ഹരിയാനയിൽ കോൺഗ്രസ് തോറ്റു, പ്രതിപക്ഷത്ത് കോൺഗ്രസാ. നിങ്ങൾ എവിടെയുള്ളേ? ബീഹാറിൽ കോൺഗ്രസ് തോറ്റു, ഞങ്ങളുണ്ട് അവിടെ പ്രതിപക്ഷത്തും സമരത്തിലും. നിങ്ങൾ എവിടെയുണ്ട്? ഇന്ത്യയിൽ എവിടെയുണ്ട് നിങ്ങൾ? നിങ്ങൾ 33 കൊല്ലം ഭരിച്ച ഭരണ ബംഗാളിലെ ആളുകൾ ഇവിടെ MV Govindan ജയ് വിളിക്കാൻ വരാല്ലേ? ഇനി കേരളത്തിലെ ഈ സഖാക്കന്മാർ തുടർഭരണം നഷ്ടപ്പെട്ടാൽ എവിടെ പോയി പൊറോട്ട അടിക്കും? അവിടെയുള്ള ആളുകൾ, ത്രിപുരയിലെ ആളുകൾ അങ്ങനെ തന്നെ BJP ആയി. ബംഗാളിലെ ആളുകൾ ഇവിടെ വന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. നിങ്ങൾ ഇവിടെ തോറ്റാൽ എവിടെ പോയി പൊറോട്ട അടിക്കും? ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് തുടർഭരണം കിട്ടണമെന്ന്, ആ തുടർഭരണം കൂടി കിട്ടിയാൽ ആ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ആ നിലവറയിലോ ബി നിലവറയിലെ സ്വർണം മുഴുവൻ ചെമ്പാക്കി മാറ്റാൻ വേണ്ടി വാസുവിനെ കൊണ്ടിരുത്താനാണോ? നിങ്ങൾക്ക് ഏത് സാധാരണക്കാരന് എന്ത് സേവനം ചെയ്തതിന്റെ പേരില തുടർഭരണം നിങ്ങൾ അവകാശപ്പെടുന്നത്? എന്താ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട്? സാധാരണക്കാരൻ കയ്യൊപ്പിട്ട് തന്ന ഏത് പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ട് നിങ്ങൾക്ക്?
എല്ലാരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.